നമസ്തേ. ഇന്ന് നമ്മൾ തിരുവില്വാമലയിലാണ്.
പ്രൈവറ്റ് പഞ്ചായത്ത് ഏരിയ പഞ്ചായത്ത്.
കരിങ്കുറ്റി അയ്യപ്പങ്കാവ് ക്ഷേത്രത്തിലാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി. തെക്കുമുറി ദേശം വക നമ്മുടെ പ്രിയപ്പെട്ട അനൂപ്. അനൂപേ, ഒരു മിനിറ്റ്. അനൂപാണ് നമ്മുടെ ഈ പരിപാടി ഏർപ്പാടാക്കിയിരിക്കുന്നത്. പ്രിയ സുഹൃത്ത്, കഴിഞ്ഞ ഒരു പ്രോഗ്രാമിന് ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. അനൂപ് നമുക്ക്, അതെ, നമ്മുടെ ബുബ ബുബ വരാൻ കാരണം അനൂപാണ്.
അതിന് മുന്നേ ഒരു പരിചയമുണ്ട്.
അതെ,
അനൂപിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടാണ്. അനൂപിൻ്റെ കയ്യിലിപ്പോൾ ഏതൊക്കെയുണ്ട്?
സെയിന്റ് ബെർണാഡ് രണ്ട് ജർമ്മൻ ഷെപ്പേർഡ്.
ഉണ്ട്, സെയിലിന് വേണ്ടിയിട്ടുണ്ട്.
ഇല്ല, അഡൾട്ടാണ്.
ഇല്ല, വീട്ടിലുള്ളത് മാത്രം, കുട്ടികളില്ല, ആയിട്ടില്ല.
പപ്പി പപ്പീസ് ഒന്നും ആയിട്ടില്ല.
അപ്പോൾ ഇവരുടെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ സെന്റ് ബെർണാഡിനെ ഒരെണ്ണം വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് ബുബ വാങ്ങിയത്. അനൂപ് വഴിയാണ് അത് വാങ്ങിയത്. പിന്നെ അനൂപ് നമുക്ക് വേണ്ടി ഇവിടെ ഒരു ഹോം സ്റ്റേ ഒരുക്കിയിട്ടുണ്ട്. നമുക്കതൊന്ന് കാണാം. പരിപാടിക്ക് മുമ്പ് നമ്മളൊന്ന് കറങ്ങാം ഇവിടെ. സൂപ്പറാ, സൂപ്പർ. നമ്മുടെ ഹോം സ്റ്റേയുടെ പേര് ആ ആനമല ഹോം സ്റ്റേ.
ആനമല ഹോം സ്റ്റേ, തിരുവില്വാമല.
ഇത് എവിടെയാണ്? തിരുവില്വാമലയിലാണ്. ഇത് ഏതാണ് റോഡ് നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ടുള്ള?
തിരുവില്വാമല തൃശ്ശൂർ റോഡിലെ കാട്ടുകുളം എന്നുള്ള സ്റ്റോപ്പിലാണ്.
ആ, കാട്ടുകുളം എന്ന് പറഞ്ഞ സ്റ്റോപ്പിലാണ് നമ്മുടെ ഇത്. ഇവിടെ നമുക്ക് എത്ര സൗകര്യങ്ങളൊക്കെ ഉണ്ട്? എത്ര റൂം?
ഇവിടെ ഒരു ഇരു ഇരുന്നൂറ് പേരുടെ പാർട്ടി നടത്താനുള്ള ഹോളുണ്ട്.
ആ ആ
അമ്പത് പേര് വരെ താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
ഓ, അത് ഗംഭീരമാണ്.
എൻ്റെ കൂട്ടുകാരനാണ് എൻ്റെ ഓണർ നൗഫൽ.
നമുക്കൊന്ന്, അതെ അല്ലേ? പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ഗോപകുമാർ എന്നാണ്.
ഗോപകുമാർ.
ഞങ്ങൾ ക്ലാസ്മേറ്റ്സാണ്.
അപ്പം നിങ്ങ ഏതാ അനൂപായിട്ടാ?
അല്ല, നൗഫലിൻ്റെ.
ആ, നൗഫലിൻ്റെ. Okay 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 okay. അപ്പോൾ സന്തോഷം, നമുക്കൊന്ന് കണ്ട് ഒന്ന് ചുറ്റിക്കറങ്ങാം.
ഇതൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ട് വരാം.
അതെ, തീർച്ചയായും.
അതിൻ്റെ ഉള്ളിൽ കാണാം, റൂമുകൾ കാണാം. അല്ല,
ഒരു ഹാളാണ്. ഓ, ഇവിടെ റൂമുണ്ട്.
എനിക്കൊന്നും വേണ്ട. ഞാൻ കുറേ ദിവസമായിട്ട് വരുന്നില്ലേ.
അതൊക്കെ
ഇത് പഴയ തറവാടായിരുന്നു.
ആ പഴയ തറവാടിനെ റിനോവേറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്.
ഓ,
ഇത് ക്ലീൻ ആക്കിയില്ലേ?
ആ അവിടെ ഗസ്റ്റ് ഉണ്ടായിരുന്നു റൂമിൽ.
ഇത് വേറൊരു റൂം അല്ലേ?
ചേട്ടൻ ബുക്കൊക്കെ ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടുപുരയാണ്. പക്ഷെ ഉള്ളു നോക്കിയാൽ കണ്ടില്ലേ,
ഓ, മുകളിലൊക്കെ സീലിംഗ് ഒക്കെ ചെയ്തു.
എല്ലാം വളരെ
റൂമുണ്ട്. ഇതൊക്കെ രണ്ടുപേർക്ക് താമസിക്കാൻ പറ്റുന്ന പോലത്തെ ചെറിയ റൂമുകളാണ്.
ഓ ഓ, എങ്ങനെയുണ്ട് മാഷേ?
സൂപ്പർ, അടിപൊളി.
അമ്മ
പഴയ ഓർമ്മകൾ, പഴയ വീടിന്റെ ഒരു
പഴയ ഓർമ്മകളാണ്.
അതിനൊന്നും ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
അതെ.
അവിടെ ഉണ്ട് റൂം.
ആ, അത് ക്ലീൻ ചെയ്തില്ല.
ഇത് ഏട്ടനിമാരാ.
ഞാൻ മോളിൽ പോയി കണ്ടതാ, മാഷ് പോയി കണ്ടിട്ടില്ല.
ഞാൻ നോക്കിയിട്ടില്ല.
പത്താമത്തെ ആളാണ് നൗഫൽ.
പണ്ട് ഒരു നമ്മുടെ ഇവിടുത്തെ കുക്കിന്റെ പേരായിരുന്നു അവർ പണ്ട് താമസം.
ആമിനാസ് ലൈൻ.
ആ ഡൈനിങ്. അപ്പൊ നമ്മൾ ഡൈനിങ് ഹാൾ അങ്ങോട്ട് മാറ്റി.
ആ, എന്നാലും ഇത് ഓർമ്മയ്ക്ക്.
പഴയ നമ്മുടെ ആ ഇവിടെ ഇപ്പോഴും ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആ രണ്ട്.
ഈ പേരുകളൊക്കെ ഇവിടത്തെ മക്കളുടെ പേരാണോ? അത് പറഞ്ഞ.
ആ അതെ അതെ, അതാ ഇവിടെ ഉണ്ട്. ഇത് അമ്മയുടെ പേര്,
ഓ,
ഇത് ഇവരുടെ അച്ഛന്റെ പേര്. ഓ, ഇത് വേറെ കുറച്ച്
ഫോട്ടോസും കാര്യങ്ങളൊക്കെ
ആ ഫോട്ടോസ്.
അതായത് പതിനൊന്ന് മക്കളായിരുന്നു അല്ലേ? പതിനൊന്ന് പേര്.
പതിനൊന്ന്. ആ
അപ്പോ ആ ഓരോ മക്കളും കിടന്നുറങ്ങിയിരുന്ന മുറികൾക്ക് ആ പേര് വെച്ചിരിക്കുക.
ആ പേര്
അതൊക്കെ ഒരു നല്ല നല്ല ഓർമ്മകളല്ലേ?
അതെ, തീർച്ചയായും.
നന്നായി ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ.
ഇതിന് രണ്ട് എൻട്രൻസ് കൂടി ഉണ്ട് കേട്ടോ.
ചെറിയ ബാൽക്കണി, ബാൽക്കണി അല്ല, സിറ്റ് ഔട്ട്, പുറത്തിരിക്കാൻ പറ്റുന്ന പോലെ.
ആ.
ഇതാണ് പുതിയ ഡൈനിങ് ഹാൾ. നമുക്ക് അപ്പുറത്ത് കൂടെ പോയി കാണാം.
ഓ, ഇങ്ങോട്ട് വിശാലമായ ഷോറൂമുണ്ട്.
ആ അതെ അതെ.
പിന്നെ ഓ, ഇവിടെ ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട് അല്ലേ?
ആ, ഇത് ഞങ്ങളുടെ ഡൈനിങ് ഹാളാ പുതിയത്. അത് നമുക്ക് അപ്പുറത്ത് കൂടെ പോയി കാണാം.
ഓ
കിച്ചണിന് നേരെ ആ മറ്റേ റൂമിനുണ്ട് കേട്ടോ ബാൽക്കണി ചെറുതായിട്ട്.
ആ ഓ ഞാൻ നോക്കിയിരുന്നു
അവിടുന്ന് ആ റൂമിൽ നിന്നും
ആ ആ ഓ ഓ ഓ.
നോക്കിയിരുന്നു നമുക്കുള്ള റൂമല്ലേ,
പുറത്തേക്ക് ഇരിക്കാൻ പറ്റും. ആ
നല്ല ഭംഗിയുണ്ടല്ലേ?
അല്ല, ഈ പണ്ടത്തെ വീടുകൾക്കൊക്കെ പുറത്തേക്കുള്ള ഡോറുകൾ
അല്ല, നിങ്ങളുടെ നിങ്ങളുടെ റൂമല്ല,
അല്ല, ആ റൂമല്ലല്ല,
എപ്പോഴും കൂടുതലാ
ആ റൂമല്ല കേട്ടോ,
ഈ റൂം
ഏതാ?
ഈ റൂം.
നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ.
ഓ ഓ ഓ ഓ അല്ല, നമ്മുടെ റൂമിനുണ്ടല്ലോ അതുപോലെ.
ആ അതിലൊരു ബാൽക്കണി ഉണ്ട്, ശരി അവിടെ.
ഉം.
അല്ലേ? പഴയ കാലത്തെ വീടുകൾക്കൊക്കെ പുറത്തേക്കുള്ള ഡോറുകൾ എണ്ണം കൂടുതലായിരിക്കും.
അതെ അതെ.
കിഴക്കും പടിഞ്ഞാറും വടക്കും തെക്കും ഒക്കെ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറുകൾ ഉണ്ടാവും. അതുപോലെ തന്നെയാണല്ലേ? പിന്നെ
ഇതൊരു റൂം.
ഇതാണ് ഇവിടുത്തെ ഉമ്മ, നൗഫലിന്റെ ഉമ്മയാണ്. അപ്പൊ ഉമ്മ ഇവിടെ തന്നെയാണ് താമസിക്കണം അല്ലേ? ഉമ്മ ഇവിടെ തന്നെയല്ലേ താമസിക്കണ?
അതെ, ഉമ്മ താമസിക്കുന്നത്.
അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഉള്ളിലത്തെ വിശേഷങ്ങൾ.
ഇനി പുറത്തെ വിശേഷങ്ങൾ കാണാം.
ഇനി പുറത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ.
എങ്ങനെയുണ്ട് ആറു?
അടിപൊളി.
അടിപൊളി അടിപൊളിയാ.
സൂപ്പറാണ്. അപ്പൊ നിങ്ങൾ വന്നോളൂ, ബാക്കിയൊക്കെ നമുക്ക് കാണാം. Come on come on. Swimming പൂളിലേക്കാണോ പോണേ? കടപ്പാക്കല്ലേ?
ഇത് ബാക്കിലേക്ക് കുറേ ഉണ്ടല്ലോ. ഇത്
അതെ അതെ അതെ. ഇവിടെ നനച്ചിട്ടേക്കാ. അതാ കുറ്റിയൊക്കെ ഉണ്ട് നോക്കി.
ഇതൊരു ഹാള്, ഡൈനിങ് അല്ലേ?
Dining hall.
Dining hall കൊള്ളാം.
സൂപ്പർ.
Dining hall.
അത് ചെറിയ
അത് റൂമാണോ? റൂമാണോ?
അല്ല,
അല്ല, ഇത് സാധനങ്ങളൊക്കെ
അല്ലല്ല, അതൊരു
ഗോഡൗൺ.
കടക്ക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ.
ആ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്തിരിക്കുന്നത്.
കഫ്റ്റേരിയ ആക്കാനുള്ള ഒരു പ്ലാനില്ല.
ഏതാ?
കഫ്റ്റേരിയ ആക്കാനേ.
ആ
ഇത് ചെറിയൊരു ഹാള്.
ഒരു അമ്പത് ആൾക്കൊക്കെ ഫംഗ്ഷൻ, ചെറിയ മീറ്റിംഗ് ഹാൾ പോലെ.
ആ കാണുന്നത് ചെറിയൊരു ഹാള് അല്ലേ?
അതെ,
പത്തൊമ്പത് പേർക്ക് ഒരു ചെറിയ മീറ്റിംഗ്, ചെറിയ പ്രോഗ്രാം, ഒരു ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ നടത്താം.
അതെ അതെ മീറ്റിംഗ് ഒക്കെ നടത്താൻ പറ്റുന്ന ചെറിയ പ്രോഗ്രാം നടത്താം. ബർത്ത്ഡേ
ഇനി എവിടെയാ സ്വിമ്മിങ് പൂള്?
പിന്നെ ഒരു കൂത്തമ്പലത്തിന്റെ ഛായ
നമുക്കവിടെ നടക്കാം, നടക്കാം.
ഒന്ന് ചാടിക്കളയാം.
അല്ലേ? ഒരു ഡാൻസ് ക്ലാസ്സിന്റെ മൂടാ
ആ
അല്ല, ഒരു ഏഹ്, എന്താ പറയാ, മറ്റേ
ഇതിനൊക്കെ നല്ല മൂടാണ് അപ്പുറത്തെ ഹാള്.
എന്താ പറയാ വെച്ചിട്ട് ഹോം നമ്മൾ കച്ചേരി ചെയ്യൂലേ?
ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ രാവിലെ
കൂത്തമ്പലം.
അല്ല ചേച്ചി, നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കച്ചേരി ചെയ്യണ ഒരു ഉണ്ടല്ലോ,
ആ, അത് ചേംബർ കൺസേർട്ട് ചേംബർ കൺസേർട്ട്.
ചേംബർ കൺസെപ്റ്റ്. അതിന് പറ്റിയ സ്ഥലമാണ്.
ആ വാക്കിനാണ് ഇത്ര നേരം കഷ്ടപ്പെട്ടത്.
അതിനാണ് ഇത്ര നേരം തപ്പിക്കൊണ്ടിരുന്നത് അല്ലേ? ചേംബർ നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലമാണ്.
അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചു പറയാൻ പറ്റും.
ഓ, ഇംഗ്ലീഷ് പണ്ഡിതൻ പണ്ഡിതൻ
ഓ പണ്ഡിതൻ പണ്ഡിതൻ പണ്ഡിതനാ.
ഗോപനൊക്കെ വേണമെങ്കിൽ വൈകുന്നേരം എന്താ അവിടെ എന്തെങ്കിലുമൊക്കെ വെച്ചിരുന്ന് കഴിക്കാം.
ഇവിടെ അല്ലേ രസമായിരിക്കും,
ആ മേശയും കസേരയൊക്കെ ഉണ്ട്, കാറ്റുമുണ്ട്.
ഇതെന്താ അറിയില്ല, ഒരു എൺപത്തി എൺപത് കാലഘട്ടങ്ങളിൽ ഉള്ള സൈക്കിളാണത്.
അതെ അല്ലേ?
രസമുണ്ടല്ലോ സൈക്കിൾ.
എല്ലായിടത്തും കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എല്ലാ വശങ്ങളും പൊടി പിടിച്ചൊന്നും കിടക്കുന്നില്ല. കുറെ പോകാനുണ്ട്.
പക്ഷേ കൊച്ചി മഹാരാജാവിന്റെ മന്ത്രിയായിരുന്നു റാവു ബഹദൂർ തൊഴിൽ കൃഷ്ണൻകുട്ടി നായർ.
ആ
ആളുടെ ഓർമ്മ വെച്ചിട്ടൊരു വെറുതെ അതിന് വേണ്ടി അതിനങ്ങനെ പേരിട്ട് കൊടുത്തു.
ആ ഹാ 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 ടി കെ നായർ സ്മാരകം.
തിരുവില്ലാമലക്കാരനായിരുന്നു.
തിരുവില്ലാമലക്കാരനാണ്.
അതെ അല്ലേ? ഇത് നമ്മുടെ മാനേജർ പേര് വരുൺ.
വരുൺ വരുൺ
വരുണാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. അപ്പൊ ഇനി പൂള് കണ്ടിട്ട് വരാം.
അതെ, കൂടുതൽ വരാം.
കൂട് മാത്രമല്ല,
ഏ
രണ്ട് ടെന്റൊക്കെ ഉണ്ട്.
അവിടെ കുറെ സൗകര്യങ്ങൾ.
ടെന്റൊക്കെ ഉണ്ട്. അപ്പൊ എത്ര മണിക്കാണ് പരിപാടി? അതിന് മുമ്പ് കാണണ്ട ഇതൊക്കെ.
ഇത് കൊറേ നടന്നു.
അതെ അല്ലേ?
അക്വാഫോണിക് അക്വാപോണിക് പോലെ വേറൊരു ഇവിടെ ശരിയില്ല.
ഓ ഓ ഓ ഓ
ഇതാണ് ആഫ്രിക്കൻ ടെൻസ് രണ്ടെണ്ണം.
African tent,
അതിനുള്ളിൽ സുഖമായിട്ട് താമസിക്കും.
അതെ,
തുറക്കാലോ.
അവിടെ താമസിക്കാം അല്ലേ?
ഓ, ഒരു ഫാമിലിയൊക്കെ വന്ന് സുഖമായിട്ട് അടുത്ത
ആഫ്രിക്കൻ ടെന്റുകൾ.
ആ ഇതിലേക്ക് മാത്രമല്ല, ബാക്കിയൊക്കെ അതിൻ്റെ ഉള്ളിൽ മറ്റേ ഇതുണ്ട്, അതുകൊണ്ട് ഞാൻ ചെരുപ്പൂരി.
ഓ ഓ
ഗോവട്ട് ഇട്ടോളൂ.
ഓ,
ഇഷ്ടത്തിന് വരെ രാജസ്ഥാൻ ചായ ഉണ്ടല്ലോ.
സിനിമയിൽ കാണുന്ന മിറ്റം.
ഇവിടെ വരെ ഉള്ളിക്ക് കയറും, ഉള്ളിൽ കയറി കാണണം.
വരൂ വരൂ, ടെന്റ് കാണാം. ഈ ടെന്റിന് എന്താ പ്രത്യേകത?
ടെന്റിന് പ്രത്യേകത പറഞ്ഞ ഒരു ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാം, ചൂടുണ്ടാവില്ല,
ചൂടുണ്ടാവില്ല.
പിന്നെ എ സി ആണ്, ഫുൾ എ സി ആണ്.
ഫുൾ എ സി ഉണ്ട്,
രാജസ്ഥാനിൽ നിന്ന് കൊടുക്കുന്നതാണ്.
ഓ
രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
എല്ലാ സൗകര്യമുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം അടക്കം.
സൂപ്പർ.
മുകളിൽ ടെന്റാണത്.
ഇത് ടെന്റാണ്,
തുണി കൊണ്ടുള്ള
തുണിയല്ല അത്, ഒരു പ്രത്യേകതരം രാജസ്ഥാനിൽ കൊണ്ടുവന്നതാ ബാത്റൂം.
അല്ല.
ഇത് ടെന്റിന്റെ അകത്ത് വാഷ്റൂമാണ്. ഇത് ടെന്റ് എ സി ആണ്.
സൂപ്പർ. വേഗം വന്നത് കേട്ടാ.
അത് തന്നെ സെയിം കോപ്പി തന്നെയാണ് കേട്ടോ അത്.
ഓ, ഈ ടെന്റിന്റെ തന്നെ വേറെ കോപ്പിയാണ് അത്.
സെയിം. ആ രണ്ടും ഒരേ. ആ
ആരുടെ വൈഫിന്റെ പേര്?
സിക്കന്ദർ വൈഫിന്റെ പേരാണ് മെഹരാജ്.
ആ സിക്കന്ദർ. ഞാൻ വെച്ചു നൗഫലിന്റെ വൈഫിന്റെ പേരാ പറയണമെന്ന് വിചാരിച്ചു.
സിക്കന്ദർ സിംഗ്.
നൗഫൽ
swimmingpool.
അല്ല, അതിൻ്റെ ഉള്ള ഇതാണ് രണ്ട് ബെഡ്.
ടെന്റാണ് അടിപൊളി.
ടെന്റാണ് അടിപൊളിയാ.
ഒന്ന് തുറന്നു നോക്കൂ,
കേറി നോക്ക്, നോക്കിയിട്ട് വരൂ.
നോക്കട്ടെ, നോക്കിയിട്ട് വരാവേ.
തുറന്നോളൂ, ലൈറ്റ് കൂടി ഉണ്ട്.
ഇത് കുറ്റിയും കൂടി വേണമല്ലേ വലിക്കാൻ?
ഏ ആ
ആ തോന്നുന്നു മോന്റെ പ്രായത്തിന്റെ
ഇവിടെ വന്നപ്പോ ഇവിടെ മിറ്റം വരെ രാജസ്ഥാനിയാ.
അത് ശരിയാണ്, മൂപ്പരൊക്കെ കൂടി പറഞ്ഞു എന്താ ഹുക്കിങ് കൂടി വേണം.
ഈ ഏരിയ ഫുള്ള് ഇനി ഒരു ചിൽഡ്രൻസിന്റെ പാർക്ക് വരാൻ പോവാണ്
ഓ
ഈ ഏരിയ ഫുള്ള്.
നെക്സ്റ്റ് നെക്സ്റ്റ് മന്ത്. പകുതി ആകുമ്പോഴേക്കും നമ്മളൊരു വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും ആ ഒരു ചിൽഡ്രൻസിന്റെ പാർക്ക്.
തീർച്ചയായും ഒരു നാല് ഏക്കർ സ്ഥലത്ത് മൊത്തം നമുക്ക് എൻജോയ് ചെയ്യാനുള്ള സാധനങ്ങൾ.
അതെ,
അത് കലകി.
ഇല്ല, ഇത് മെയിൻറ്റെയിൻ ചെയ്ത് വൃത്തിയാക്കി കൊണ്ട് നടക്കാന്ന് പറയണ ഒരു ജോലിയില്ലേ,
മെയിൻറ്റെയിൻ ചെയ്യണം.
അതാണ്.
അത് നമിച്ചിരിക്കണു. ഒന്നാമത് ക- കൽപ്രദേശാ, പൊടിക്കൊരു പഞ്ഞല്ലേ, എന്നിട്ടും അത്രയും നീറ്റായിട്ട് സൂക്ഷിക്കാന്ന് വെച്ചാ ബുദ്ധിമുട്ട് തന്നെയാ.
അതെ അതെ. പക്ഷെ നല്ല നമുക്ക് മുകളിൽ
അവിടെ ആകെ ഒരു അരക്കഴിഞ്ഞ് മിറ്റുള്ളത് അടിച്ചു വരാൻ പെടുന്ന പാട് എനിക്കറിയാം.
എങ്ങനെയുണ്ട് മാഷേ ടെന്റ്?
അടിപൊളി, നന്നായിട്ടുണ്ട് ടെന്റ്.
ഇതറിഞ്ഞിരുന്ന ഈ രണ്ടു ദിവസത്തേക്കുള്ള ഡ്രസ്സായിട്ട് വരുള്ളൂ.
അതെ, പൂളിലൊക്കെ ഒന്ന് ഇറങ്ങി
ചൂല് വെച്ച് നിക്കണ ചൂല് വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചതിനെ
ആ
കുളിച്ചില്ലേ?
ഡയലോഗിനൊക്കെ കേട്ടോ.
ഒരു സൂപ്പർ
KANNAN G NATH അടിച്ചു വാരാനും അറിയാം.
ആ അറിയാം.
swimmingpool ഉണ്ട് അവിടെ.
അത് നിങ്ങൾ
ഏ രഞ്ജു, നാളെ പോയാ പോരെ? ഏ നാളെ പോയാ പോരെ?
ആ നാളെ പോരെ.
അതെ, പക്ഷെ പാലുപിക്ക് കോട്ടയത്തെത്തണം.
കോട്ടയം നമുക്ക് വേണമെങ്കിൽ കുറച്ച് വലിച്ചിട്ട് എടുപ്പിക്കാം
കോട്ടയം നമ്മൾ ഇങ്ങോട്ട്
ഇങ്ങോട്ട് അടുപ്പിക്കാം.
മാഷെ.
അല്ലേ? വല്ലപ്പോ നാളത്തേക്ക് വേണമെങ്കിൽ കോട്ടയം നമുക്ക് ഇങ്ങോട്ട് മാറ്റാം.
കോട്ടയത്താണ് നാളെ. ഏയ് രാവിലെ കോട്ടയത്തെത്തണം.
രാവിലെ ഒന്ന് കോട്ടയത്തിലോട്ട് ഇങ്ങോട്ട് വരാൻ പറയാം, ഉച്ച കഴിയുമ്പോ കോട്ടയം.
അല്ലെങ്കിൽ മറ്റേ കീബോർഡുകാരനോട് ഇങ്ങോട്ട് വരാം.
അതെ, അല്ല വഴി തെറ്റിച്ചാ മതി.
അടിപൊളി ഹോളൊക്കെ ഉണ്ടല്ലോ അവിടെ.
അ- അടിപൊളി ഹോളുണ്ടല്ലോ അവിടെ, വായിക്കാന്ന് പറയാ നാച്ചുറലായിട്ട്.
എവിടെയെങ്കിലും നടത്തിയ പോരെ?
അവിടെ നല്ലൊരു സ്ഥലമുണ്ട്, വാ കാണിച്ചു.
അത് മറ്റേ ഫോട്ടോ എടുക്കുന്ന ഫ്രെയിമാണ്.
അതെന്ത് സാധനമാണത്? വാഴ, വാഴ പോലത്തെ.
വാഴയില്ല, അത് ബാംഗ്ലൂരിൽ കൊണ്ടുവന്ന് വെച്ചതാ ഈ സാധനം. അതാണ്
ആ വണ്ടി കയറാതിരിക്കാൻ വേണ്ടിയാണല്ലേ?
ആ അതെ, അത് ഈ കല്ലിളകിട്ടേ അതിന്റെ അടിയിലേ.
ആ
വണ്ടി പറഞ്ഞ വിഷയം ഒരു സൈഡിൽ നിൽക്കില്ല, അങ്ങോട്ട് കയറ്റി.
വെള്ളത്തിൽ പോവാഞ്ഞത് ഭാഗ്യം.
അങ്ങനെ നമ്മൾ സ്വിമ്മിംഗ് പൂളിൻ്റെ സൈഡിലെത്തിയിരിക്കുകയാണ്.
Oh, this is a pool of singing.
മതി മതി മതി. പണ്ഡിതൻ മുമ്പിൽ പോകുന്നു, പണ്ഡിതനോട് ചോദിക്കും ഇംഗ്ലീഷ്.
നല്ല ഭംഗിയുള്ള സ്ഥലം.
ഫോട്ടോ ഒക്കെ എടുക്കാം.
Super super.
അവിടെ നിന്ന് നിന്ന് ഞങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ.
ഏ
അതെ അതെ, നമ്മുടെ ഫോട്ടോ ഇവിടെ വെച്ചെടുക്കാം.
അവിടെ നിന്നാ മതി.
കാരണം ഞാൻ ഒരു അഭിജിത്ത് ഉണ്ടായിരുന്നു നമ്മുടെ മണ്ണാർക്കാട് അമ്പലപ്പാറ ഭാഗത്ത്. ഞാൻ ഇപ്പൊ വിളിക്കാം.
പൂൾ.
ഒരു വിശിഷ്ട അതിഥി നമ്മളെ തിരുവനന്തപുരം എറണാകുളം ഭാഗത്തുനിന്ന് ഇവിടെ ഉണ്ട്, KANNAN G NATH കലാകാരൻ. സാറേ നമസ്കാരം.
നമസ്തേ. നമസ്തേ.
കാണാറുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ ഷെയർ.
ഓ, thank you thank you so much.
ഒരു പാട്ട് എവിടെയെങ്കിലും കേൾക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. മോനുണ്ടല്ലോ എല്ലാവരും.
ആ, ഇന്നിപ്പോ
ഇനി മോളെവിടെ
മോള് ചെന്നൈയിൽ.
മോളിന്ന് വന്നിട്ടില്ല, ചെന്നൈ.
എന്നിട്ട് മോളുടെ ഡാൻസ് ഇന്നലെ ഫേസ്ബുക്കിൽ അടിപൊളി നല്ല ഫോട്ടോ ആയിരുന്നു.
ആ ഉണ്ടായിരുന്നു. അതെ, അത് കഴിഞ്ഞ് ചെന്നൈക്ക് തിരിച്ചു പോയി.
ആരായിരുന്നു? അതെ, ചെന്നൈയിലെ പഠിക്കുന്നു.
അതെ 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 അതെ.
അതെ, അമ്മയല്ലേ പഠിപ്പിക്കുന്നത്?
അല്ല, ഇപ്പൊ കോളേജിൽ ചേർന്ന് എം എ ഭരതനാട്യം പഠിക്കുക.
അതെ. ഹലോ, എന്തൊക്കെയുണ്ട്?
ഹായ്.
ഏ ഇന്നും ഇവിടെ
കലാക്ഷേത്രയാണ്.
ഇല്ല, മദ്രാസ് യൂണിവേഴ്സിറ്റി.
പരിപാടികളുണ്ടോ?
അവിടെ ഒരു കയ്യിലുണ്ട്. കരിങ്കുറ്റി അയ്യപ്പൻ
അതെ. അപ്പൊ മോളില്ല, നിങ്ങള് അച്ഛനും മോനും അമ്മയും ഏ ആരാ ഇവിടെ ഇല്ലേ?
അതെ, എന്നാ പ്രോഗ്രാം കാണാൻ വരൂ കരിങ്കുറ്റി അയ്യപ്പങ്കാവില്.
അതെ, കരിങ്കുറ്റിയായപ്പോ രണ്ട് കിലോമീറ്റർ.
അത് രണ്ട് കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ.
അല്ല, ഞാൻ ഒറ്റപ്പാലത്തുനിന്ന് വരെയാണ്. നീന്താ അവിടെ കുളമില്ലാത്തോണ്ട് ഇവിടെ നീന്താൻ വന്നതാ.
അതെ അല്ലേ? ഓ ശരി ശരി.
നീന്തൽ അറിഞ്ഞൂടാ, അപ്പൊ പഠിക്കാൻ വന്നതാ.
ഞാൻ ഇവിടുത്തെ ആളാണെന്ന് വിചാരിച്ചേ.
ഇവിടെ തന്നെ ഇതെല്ലാം ഒറ്റപ്പാലത്ത് തന്നെ, നമ്മളെ മണ്ഡലം തന്നെ ഇത്.
നീ അത് കൊള്ളാം, നീ നല്ല ആള്. ഞാനത് മറ്റേ എന്നെ മറ്റേ മീശ എന്നെ തിരിച്ച് എടുക്കാതെ
നാളെ പാലിട്ട് വെക്കരുത്.
ഫ്രെയിം ഫ്രെയിം ഇല്ലാണ്ട് എടുക്കരുത്. എങ്ങനെയുണ്ട്?
കൊള്ളാം.
സൂപ്പർ ആയിട്ടില്ലേ?
ഉം.
എട്ട് മണിയാവുന്ന പറഞ്ഞു.
ആ
ഫോട്ടോ പാറു, ഒരു ഫോട്ടോ എടുക്കാം പാറു.
ഒക്കെ ഇവിടെ ഉണ്ട്.
ഇത് വേറൊരു ഹാള്, പ്രോഗ്രാംസ് നടത്താം.
അതായത് പ്രോഗ്രാംസ് ഇരുന്നൂറ് പേര് നടത്താം ഇവിടെ.
ഓ,
ഇരുന്നൂറ് പേർക്കുള്ള പ്രോഗ്രാംസ് നടത്താനുള്ള സൗകര്യങ്ങളുണ്ട്. അത് സ്റ്റേജ്. ഇത് ഏകദേശം ഒരു പത്ത് അറുപത് വർഷം പഴക്കമുള്ള മരം.
മരാണ്,
മരം എന്ന് പറഞ്ഞാൽ സാധാ മരമല്ല. ഇതാ പേരൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും പറഞ്ഞിട്ട് പേര് കിട്ടണ്ടേ?
Cinnamon tree.
കറുവപ്പട്ട.
സിനമൺ. ഇതാ നീന്തി തുടിച്ച് വരുന്നത്.
രാജേഷ്.
ഇതൊരെണ്ണം എടു. ഇതൊന്നും എടുത്തേ, ഇദ്ദേഹത്തിന്റെ കൂടെ നടുക്ക് നിർത്തിയിട്ട്.
അത് അത്
ഏ
എന്നിട്ട് വേണം.
ഏ ആടാ മോൻ
അയ്യോ, അവളുടെ ഇത് ചീത്തയാക്കാൻ എനിക്ക് വയ്യ.
ഉം, ഇതാ പറഞ്ഞു.
നടുക്കൊക്കെ.
വീഡിയോ കോൾ ചെയ്യാ അവളെ, നടുക്ക് നിർത്തണം എന്ന് പറ, നല്ല കുശുമ്പാവുള്ളൂ.
രഞ്ജു ഫോട്ടോ എടുക്ക. ഞങ്ങള് മൂന്നുപേരും കൂടി ഒരു ഫോട്ടോ എടുത്ത എന്റെ ചക്കര മോനെ നടുക്ക് നിർത്തിയിട്ട്.
ഫ്രെയിമിനകത്താക്കി മൂന്ന് പേരെ.
Super photo
ദേ, അടിപൊളിയല്ലേ?
ഓക്കെ.
റെഡിമെയ്ഡ് ഫ്രെയിമിൽ ആക്കിയിരിക്കുവാണ് ഞങ്ങള്.
അതെ അതെ, അച്ഛന്റെ ചക്കര മോനെ, അച്ഛന്റെ ചക്കര മോള് അവിടെ വീഡിയോ കോളില്
ആ
ഫോണില്
ഫോണിലുണ്ട്. ഗോപ ഒന്ന് കാണിച്ചേ,
അവിടെ വീഡിയോ കോളിൽ കുശുമ്പുണ്ടാക്കിക്കൊണ്ടിരിക്ക.
ദേനാണ് ദേനാണ്
മിഥുവിനെ കാണിച്ചു കൊടുത്തേ.
ദേനാണ് ദേനാണ്.
ദേ, ഫോണിൽ മിതു.
എന്നാ.
ഇതാ എവിടെ കാണുന്നില്ല വെയില്. എന്തേ വല്ലതും പറയണ്ടേ?
അല്ലെങ്കിൽ നമ്മളുള്ള.
നമ്മളെ
നമ്മളുള്ളപ്പോഴൊക്കെ പശു തൊഴുത്തിലായിരിക്കുന്നു.
സ്പെഷ്യൽ കാറ്റഗറിയാണ് നമുക്ക്, അല്ലേ മിഥു?
അതെ.
ഇത് ഒരു ഇരുന്നൂറ് പേർക്ക് പ്രോഗ്രാം നടത്താനുള്ള ഒരു സ്റ്റേജ്.
ആ ഇവിടെ ഓ ഓ
വന്നത്
ഇവിടെ എങ്ങനെയായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നേനില്ലേ? ഒരു നാ നാല് ദിവസം നിന്നേനെ.
നാല് ദിവസം നിന്നായിരുന്നു.
ഇനിയും വരാലോ, സമയമുണ്ട്.
ആ ചാടട്ടെ പാറു, ചാടട്ടെ, ഞാൻ ചാടാം.
ചാടാമോ?
ആ
ചാടിക്കോളോ.
അപ്പോ ആനമല ഹോം സ്റ്റേയിലേക്ക് വരാം.
എന്തത്?
രഞ്ജുമാമ അങ്ങനെ ഇരിക്കണതൊക്കെ കൊള്ളാം. ആ
രഞ്ജിമാമൻ എവിടെ നിന്ന് ഫോട്ടോ എടുക്കും. അപ്പൊ ഒന്നില്ലെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് തുടങ്ങണം, എന്നാലേ ഇവിടെ നാലാം തീയതി വാങ്ങിക്കാൻ പറ്റും. ഇനി അഥവാ ഫ്ലൈറ്റ് ടിക്കറ്റ് തന്നില്ല കുഴപ്പമില്ല, മാഷിനൊക്കെ കൊടുക്കണ പേയ്മെന്റ് ഒക്കെ കൊടുക്കാൻ.
ഇനി പെരുവാരത്തമ്പലത്തിലാണ്, പെരുവാരത്തമ്പലത്തിലാണ് നമ്മൾ ചെയ്യുന്നത്.
പെരുവാരം പറഞ്ഞ പറവൂരല്ലേ?
പറവൂര്
ആ പറവൂര്.
എന്നാ നമുക്ക് റൂമിൽ പോയി റെഡിയാവാം, പരിപാടിക്ക് പോണ്ടേ?
റൂമിലേക്ക് വാ. ഫോൺ നമ്പർ പറയാം, അവിടെ ചെന്നിട്ട് പറയാം.
ആ അതാ
മാനേജരെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം.
പ്രകൃതി രമണീയമായ resort.
ഞാനിന്നിപ്പോ ആകാശ് പറഞ്ഞതുപോലെ ഇന്ന് തങ്ങാന്ന് വിചാരിച്ചു രാവിലെ. അപ്പൊ ഇന്ന് ബാലോപ്പയ്ക്ക് തിരക്കുണ്ട്, നാളെ രാവിലെ എത്തണം.
ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ സൂപ്പർ, അടിപൊളി. അതും ഒരു ടെന്റാലോ അല്ലേ അനൂപേ? അനൂപ്, അതെന്താ അതും ടെന്റാണോ?
അല്ല, അവര് എന്തോ അക്വാ ഫാമിംഗ് എന്നുള്ള രീതിയിലേക്ക് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ പാർക്ക് ആ ജസ്റ്റ് ഇവിടുത്തെ എല്ലാം
ആ ടെന്റിന്റെ മെറ്റീരിയൽ തന്നെയാ തോന്നണു അല്ലേ അത് ചെയ്തിരിക്കണം.
അക്വാ ഫാമിങ്.
ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ അവിടെ കിഡ്സ് പാർക്കിന്റെ പണി നടക്കുന്നുണ്ട് ഇതുവരെ.
ഇതാ കിളിക്കൂട്. ഇത് ഇവിടുത്തെ കിളികളുടെ കൂടാണ്. ഇതാ കിളികൾ പറക്കുന്നു. ഇതാ മുയലുണ്ട്.
ആണ്.
ആ അതായിരിക്കണു മുയലുകൾ. മൊത്തത്തിലിവിടെ അടിപൊളിയാണ്. വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് ഇവിടെ. ചേട്ടൻ്റെ പേര്?
പരമേശ്വരൻ.
പരമേശ്വരൻ. ചേട്ടനാണ് ഇവിടെ കിളികളുടെ കാര്യങ്ങളും നോക്കണേ.
അതല്ല എല്ലാം നോക്കി നടക്കുന്നു.
എല്ലാം ഓൾ ഓളിനോളാണ്.
ആ അപ്പോൾ നമ്മളിതൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് വരണമെന്ന് തീർച്ചയായും തോന്നിയെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നി ഒന്ന് വരണമെന്ന്. അപ്പോൾ വരണതിന് മുമ്പ് ഒന്ന് വിളിച്ചോളൂ. ആ നമ്പർ, ഇവിടുത്തെ നമ്പർ ഒന്ന് പറഞ്ഞോളൂ.
Nine double seven eight one five one seven four eight അതാണ് number.
ഒന്നൂടെ പറഞ്ഞോളൂ.
Nine double seven eight one five one seven four eight.
Nine double seven. അതിൽ വിളിച്ചിട്ട് നിങ്ങൾ
ഇവിടുത്തെ താരിഫുകളും കാര്യങ്ങളൊക്കെ വിളിച്ചു കഴിയുമ്പോൾ പറഞ്ഞു കൊടുക്കൂലേ?
എല്ലാം എല്ലാം പറഞ്ഞുതരും, എല്ലാം പറഞ്ഞു.
ഓക്കെ.
തീർച്ചയായും സുഖമായിട്ട് ഇവിടെ ആഘോഷിച്ചിട്ട് തന്നെ പോവാം. ഓക്കെ, അടുത്ത വീഡിയോയുമായി പിന്നീട് കാണാം. നമസ്തേ.